ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പരമ്പരാഗത രീതികൾക്കപ്പുറം ചിന്തിച്ച് വിജയിച്ച ബിസിനസ് മോഡലുകളെ കുറിച്ചാണ്.
It's all about collaboration and new ideas and making those ideas a reality.
ഒരുപാട് പ്രേക്ഷകരെ ഉണ്ടാക്കുകയോ പേഴ്സണൽ ബ്രാൻഡ് കെട്ടിപ്പടുക്കുകയോ ചെയ്യാതെ സ്വന്തം മുഖം പോലും കാണിക്കാതെ എങ്ങനെ ഓൺലൈനിൽ സ്ഥിരമായ വരുമാനം ഉണ്ടാക്കാമെന്ന് നോക്കാം. വ്യക്തിയുടെ മുഖമല്ല, മറിച്ച് ഉൽപ്പന്നമോ സേവനമോ ആണ് ഇവിടെ ശ്രദ്ധാകേന്ദ്രം. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്
Ted's Woodworking.
ഇത് കാണുമ്പോൾ ഒരു യഥാർത്ഥ മരപ്പണിക്കാരൻ നടത്തുന്ന ബിസിനസ് ആണെന്ന് നിങ്ങൾ വിചാരിച്ചേക്കാം. എന്നാൽ സത്യത്തിൽ ഇതൊരു ഫിക്ഷണൽ ക്യാരക്ടറാണ്. അതായത് മാർക്കറ്റിംഗ് ആവശ്യങ്ങൾക്കായി മാത്രമുണ്ടാക്കിയൊരു സാങ്കല്പിക കഥാപാത്രം. എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് കൂടി പറയാം. മരപ്പണി ഇഷ്ടപ്പെടുന്നവർക്കായി പതിനാറായിരത്തിലധികം ഡിസൈനുകളും പ്ലാനുകളും ഇവർ ഓൺലൈനിൽ വിൽക്കുന്നു. ഇതൊരു ഫിസിക്കൽ പ്രൊഡക്റ്റേ അല്ല, പൂർണ്ണമായും ഡിജിറ്റലാണ്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ്, ഇൻവെന്ററി തുടങ്ങിയ വലിയ തലവേദനകൾ ഒന്നുമില്ല. ഇനി ഇതൊക്കെ അവർ എങ്ങനെ വിൽക്കുന്നു എന്ന് കൂടി പറയാം. അവർ നേരിട്ട് വിൽക്കുന്നതിന് പകരം അഫിലിയേറ്റുകളെ ഉപയോഗിച്ച് ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. ഈ അഫിലിയേറ്റുകൾക്ക് അവർ എഴുപത്തഞ്ച് ശതമാനം കമ്മീഷൻ നൽകുന്നു. ചുരുക്കി പറഞ്ഞാൽ ഓരോ ആൾക്കാരെ കൊണ്ടും ഇത് വിൽപ്പിക്കുന്നു. ഇങ്ങനെ ഒരു ഉൽപ്പന്നം വിൽക്കുന്നതിലൂടെ കിട്ടുന്ന പണത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനവും അവർ മറ്റുള്ളവർക്ക് നൽകുന്നു. ഇതിനവർ ഒരൊറ്റ ഫിക്ഷണൽ ക്യാരക്ടറെയും എ ഐ വോയിസ് ഓവർ മാത്രം ഉപയോഗിച്ചാണ് ഇത്രയും വലിയൊരു നെറ്റ്വർക്ക് കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എ ഐ ആണ്. ഈ എ ഐ ഉപയോഗിച്ച് ഒരു പേന പോലും തൊടാതെ സ്ക്രിപ്റ്റുകൾ എഴുതാം, ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം, അതുപോലെ വീഡിയോകൾക്ക് വോയിസ് ഓവർ നൽകാം. ഇതിന് മറ്റൊരു ഉദാഹരണമാണ് Zinny Studio എന്ന യൂട്യൂബ് ചാനൽ. നിങ്ങൾ ഈ ചാനൽ കണ്ടാൽ ഒരു സ്ത്രീ സംസാരിക്കുന്നത് കേൾക്കാം. പക്ഷെ സത്യത്തിൽ ഇതൊരു മുഖമില്ലാത്ത എ ഐ ജനറേറ്റഡ് കഥാപാത്രമാണ്. എങ്ങനെ മുഖം കാണിക്കാതെ യൂട്യൂബ് ചാനലുകൾ തുടങ്ങാം എന്നാണ് ഈ ചാനൽ പഠിപ്പിക്കുന്നത്. ഈ ചാനൽ ഒരു കോഴ്സ് വിൽക്കുന്നുണ്ട്. അതിലൂടെ മാത്രം അവർക്ക് പ്രതിമാസം പതിനാറായിരം ഡോളറാണ് വരുമാനം. ചിന്തിച്ചു നോക്കൂ, ഒരു സാങ്കല്പിക കഥാപാത്രമുണ്ടാക്കി മുഖം കാണിക്കാതെ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഇത്രയും വലിയ ബിസിനസ് ഉണ്ടാക്കുന്നു. അതായത് നിങ്ങളൊരു ക്യാമറയിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല, സ്വാഭാവികമായ ആകർഷണം വേണമെന്നില്ല, വലിയൊരു കൂട്ടം ആളുകളുടെ ഫോളോവിങ് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യവുമില്ല. ഒരു ഉൽപ്പന്നമുണ്ടാക്കി അത് ശരിയായ മാർക്കറ്റിങ്ങിലൂടെ വിൽക്കാൻ ഒരു സിസ്റ്റം ഉണ്ടാക്കിയാൽ മാത്രം മതി. ഈ ബുക്കുകൾ, ഓൺലൈൻ കോഴ്സുകൾ, ഫോർമാറ്റുകൾ, ഡിസൈൻ ടെംപ്ലേറ്റുകൾ, അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, അങ്ങനെ പലതും ഒരു ഡിജിറ്റൽ ഉൽപ്പന്നമായി മാറ്റാൻ സാധിക്കും.
Imagine a world where every decision is informed by clear, actionable insights.
ആയിരക്കണക്കിന് സാധാരണക്കാരായ ആളുകളാണ് ഈ രീതി പിന്തുടർന്ന് വലിയ വരുമാനമുണ്ടാക്കുന്നത്. ഞാനും അതിലൊരാൾ മാത്രം. ഇനി നിങ്ങൾക്കും ആലോചിക്കാം, എന്ത് ഡിജിറ്റൽ ഉൽപ്പന്നമാണ് ഉണ്ടാക്കാൻ കഴിയുക.